കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയ എടുത്തപ്പോൾ ഒരു വീഡിയോ കണ്ടു. എന്തറിയോ, ഒരു ഉമ്മ, ആ ഉമ്മ ഒരു നായയുടെ വായക്കകത്ത് ഒരു കമ്പ് കുടുങ്ങിയപ്പോൾ അത് എടുത്തു കൊടുക്കുന്നൊരു വീഡിയോ അല്ലേ. കഴിഞ്ഞ ദിവസം പിന്നീട് ആ ഉമ്മയോടുള്ള സ്നേഹം കാരണത്താൽ, കാരണം ഒരുപാട് പ്രയാസപ്പെട്ട് നടക്കുന്നൊരു നായയാണ് അല്ലേ, ചിലപ്പോൾ ദിവസങ്ങളോളായിട്ടുണ്ടാവും ഭക്ഷണം കഴിച്ചിട്ട്, പിന്നീടത് ആ ഉമ്മയെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു വീഡിയോ അവസാനം അത് ചാ ചാനലിലൊക്കെ വലിയ ചർച്ചയായി അല്ലേ. വളരെ രസകരമായ, ചിന്തിക്കാൻ കഴിയുന്ന അർത്ഥവത്തായ ഒരു സംഭവം. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞുപോയി. കാരണം പല സ്ഥലങ്ങളിൽ ഇതുപോലുള്ള മൃഗങ്ങളൊക്കെ ആക്രമിക്കുന്ന നമ്മൾ കാണാറുണ്ട് അല്ലേ, ആവശ്യമില്ലാതെ ഉപദ്രവിക്കുന്നത്, അതുപോലെ തന്നെ മനുഷ്യരെ തന്നെ ആക്രമിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഒരു ദൗത്യവും പരിശുദ്ധ ഇസ്ലാമിൻ്റെ ആശയങ്ങളും നമ്മളെടുത്ത് നോക്കുമ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു ചെയ്തിട്ടുള്ള പ്രവർത്തനം, ഈ പുണ്യപ്രവർത്തനം, ഉമ്മ ചെയ്ത പുണ്യപ്രവർത്തനം, അത് വലിയ പ്രതിഫലാർഹമാണ് അല്ലേ അല്ലേ. നമുക്കറിയാം അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തൊരു കഥ. ഒരുപാട് തെറ്റ് ചെയ്തൊരു മനുഷ്യന് ജീവിതത്തിൽ ഒരു നന്മയില്ല, അങ്ങനെ ജീവിച്ചൊരു മനുഷ്യനാണ്. പക്ഷേ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ പിന്നീട് നന്മ ഉണ്ടായത് ഒരു നായക്ക് വെള്ളം കൊടുത്തു എന്നുള്ളതാണ്. അദ്ദേഹം ദാഹിച്ചിട്ട് വലഞ്ഞു വരികയാണ്. വല്ലാത്ത ദാഹത്തോടു കൂടെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ദാഹിച്ച് വലഞ്ഞ് ഒരു നനഞ്ഞ ചെറിയൊരു മണ്ണ് കപ്പുന്ന കണ്ടപ്പോൾ ആ മനുഷ്യൻ മനസ്സിലാക്കണം, എന്നെപ്പോലെ ദാഹം ഈ ഒരു നായക്കും പിടിപെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ എന്നുള്ളത് അല്ലേ. അങ്ങനെ ആ നായക്ക് വെള്ളം കൊടുക്കണം. ആ മനുഷ്യന് വെള്ളം കുടിച്ചത് ഒരു കിണറ്റിലിറങ്ങി അതിൽ നിന്ന് വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ നായക്കും കൊടുക്കണമല്ലോ. തൻ്റെ ഹുഫയൂരി അതിനകത്ത് വെള്ളമാക്കിയിട്ട് ആ കിണറ്റിലേക്ക് ഇറങ്ങി അതിൽ നിന്ന് കയറി വന്ന് ആ വെള്ളമാണ് ആ ഒരു നായക്ക് കൊടുത്തത്. നമുക്ക് ആ ചരിത്രങ്ങളൊക്കെ എല്ലാവർക്കും സുപരിചിതമാണ്. അദ്ദേഹത്തിൻ്റെ പാപങ്ങളെല്ലാം അള്ളാഹു തആല പുറത്തു കൊടുത്തൊരു സംഭവം. ഈ വാർത്ത കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെയൊക്കെ മനസ്സിനകത്ത് ഓടി വന്നത് അതാണ്, ആ ഒരു സംഭവമാണ് അല്ലേ. അള്ളാഹു താല ആ ഒരു ഉമ്മയ്ക്ക് അർഹമായ പ്രതിഫലം അള്ളാഹു താല കൊടുക്കട്ടെ. അള്ളാഹു താല അർഹമായ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. ഒരു ജീവിയാണല്ലോ. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോഴും നമ്മൾ കേൾക്കുമ്പോഴും പല ആൾക്കാരും പറയാണ്, ഓ പരിശുദ്ധമായ ഇസ്ലാം, അതിനകത്ത് നായക്ക് എങ്ങനെയാണ് കാണുന്നത്, നായക്കൊക്കെ നജസല്ലേ, അവർക്ക് തൊടാൻ പാടുണ്ടോ, അങ്ങനെയല്ലേ, അങ്ങനെ പല രൂപത്തിലുള്ള കമൻറ്റുകളും അതിൻ്റെ ഒരുപാട് വീഡിയോസുകളൊക്കെ നമുക്ക് കാണാനിടയായി. ഒരുപാട് എഴുത്തുകളൊക്കെ പല ആളുകളൊക്കെ അതിൻ്റെ താഴത്തൊക്കെ എഴുതിയപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി.
സത്യം പറഞ്ഞാൽ നായ എന്നത് അതിൻ്റെ നജസ്സും അതിൻ്റെ ശരീരത്തിലുള്ള ഓരോ കാര്യങ്ങളും അത് പരിശുദ്ധമായ ഇസ്ലാം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ള പഠിപ്പിച്ചു. ഇന്ന് വൈദ്യശാസ്ത്രവും അതുപോലെ തന്നെ നമ്മുടെ ശാസ്ത്രലോകം മുഴുവനും അതിനെക്കുറിച്ചിട്ട് അതിൻ്റെ മെഡിക്കൽ രീതിക്കുള്ള പഠനങ്ങളിലും മറ്റുമൊക്കെയായിട്ട് പിന്നെ അതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഇന്ന് നമുക്ക് സുപരിചിതമാണ്. നമ്മൾ യൂട്യൂബ് അല്ലെങ്കിൽ ഗൂഗിളൊന്ന് എടുത്തിട്ട് സെർച്ച് ചെയ്താൽ നമുക്ക് കാണും എന്തൊക്കെയാണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. പരിശുദ്ധ ഇസ്ലാം അത് ആയിരത്തി നാനൂറ് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു. അത് വലിയ പ്രശ്നം. നമ്മുടെ ഈ ആധുനിക യുഗത്തിൽ നമ്മുടെ ശാസ്ത്രലോകം അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പഠിച്ചിട്ട് അതിൻ്റെ ശരീരത്തിലുള്ള അണുക്കളെക്കുറിച്ചും മറ്റൊക്കെ ശരിക്കും പഠിച്ചിട്ട് ഏ അതുകുറിച്ച് പറയുമ്പോൾ പിന്നെ അത് പ്രശ്നമല്ല. ഇസ്ലാം പറഞ്ഞപ്പോൾ ഭയങ്കര പ്രശ്നം അല്ലേ? അങ്ങനെയായിട്ട് മാറുകയാണ്. നജസ് എന്ന് പറയുമ്പോൾ തന്നെ പല ആൾക്കാർക്കും ഓ എന്താ അല്ലേ, എന്താ നജസ് തോന്നിപ്പോവാണ്. നജസ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത, നമുക്കതിന് പിന്നെ സ്പർശിക്കാൻ കഴിയാത്ത, അത് സ്പർശിച്ചാൽ അതിലൂടെ ഒരുപാട് അണുക്കളും ഒരുപാട് വിഷങ്ങളും നമ്മുടെ ശരീരത്തിലേക്ക് എത്തിപ്പെടുന്ന സാധനങ്ങളെയാണ് നജസ് എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്നത്. അല്ലാതെ അത് ഭയങ്കര ഒരു സംഭവമായിട്ട് അതൊരു വർഗീയ രൂപത്തിലേക്ക് കൊണ്ടുപോകുന്ന ചില ആളുകളൊക്കെ കാണാൻ കഴിയും. എന്തിനാണതൊക്കെ, എന്താണ് അതിൻ്റെയൊക്കെ ആവശ്യം? അതിൻ്റെ യാഥാർത്ഥ്യമൊന്ന് മനസ്സിലാക്കിയാൽ, പഠിച്ചാൽ എല്ലാം മനസ്സിലാകുന്നതേ ഉള്ളൂ നമുക്കൊക്കെ. അതുകൊണ്ട് അങ്ങനെയൊന്നും ആരും അതിനെ വർഗീകരിക്കണ്ട, വർണ്ണിക്കണ്ട. പരിശുദ്ധമായ ഇസ്ലാം ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യമൊന്ന് പഠിക്കുന്നത് നല്ലതാണല്ലോ. ഏതൊരു കാര്യം നമ്മോട് ഇസ്ലാം പറയുന്നുണ്ടെങ്കിലും അതിനുള്ളിലൊരു യാഥാർത്ഥ്യങ്ങളുണ്ടാകും. നമ്മുടെ യുക്തിക്ക് ചിലത് അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിലും വലിയ ഒരു ചിന്ത, വലിയ ഒരു കാര്യം അതിനകത്തുണ്ടാകും എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് നന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. റബ്ബ് നമ്മുടെ ചിന്തയും നമ്മുടെ ഭാവങ്ങളും അള്ളാഹു നന്നാക്കി തരട്ടെ. നായയുടെ ശരീരത്തിലുള്ള നജസ് അല്ലേ, നനവോട് കൂടെ നമ്മളതിനെ തൊടുമ്പോഴാണ് അതിൽ നജസ് നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത്. അല്ലാതെ പക്ഷം ഒരു നായെ നമ്മൾ സ്പർശിച്ചാൽ അതുകൊണ്ട് നമുക്ക് നജസ്സാകുന്നില്ല. ഏ ആ നായുടെ ശരീരത്തിൽ എത്രത്തോളം അണുക്കളുണ്ട് എന്നും അതുകൊണ്ടുള്ള ഒരുപാട് ദോഷഫലങ്ങളും നമ്മളതിൻ്റെ പിന്നെ വായിന്ന് വരുന്ന ആ ഒരു ഉമിനീര് അല്ലെ, ഒരു വെള്ളം, അതിലൂടെയൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് ബാക്ടീരിയകളെക്കുറിച്ചും മറ്റുമൊക്കെ നമുക്ക് ഇസ്ലാമിനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിലും ശാസ്ത്രം എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഏ അതിനെക്കുറിച്ച് വ്യക്തമായി പഠിച്ച ആളുകൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊന്ന് കേട്ട് നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇസ്ലാം പറഞ്ഞത് ശരിയായിരുന്നോ എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ ഇസ്ലാം പറഞ്ഞത് കേട്ട് നോക്ക് കേട്ടോ.